എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. PM കിസാൻ സമ്മാൻ നിധി കർഷകർക്കായി കേന്ദ്രം ഒരുക്കിയിരിക്കുന്ന ഒരു പദ്ധതിയാണ് PM കിസാൻ സമ്മാൻ നിധി. വർഷം തോറും 6000 രൂപയാണ് കർഷകരുടെ അക്കൗണ്ടിലേക്ക് എത്തുന്നത്. ഇന്നേ വരെ 32,000 രൂപയാണ് കർഷകർക്ക് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനിയും നമുക്ക് ലഭിക്കാനുള്ളത് 17-ാമത്തെ ഗഡുവിതരണമാണ്. 17-ാമത്തെ ഗഡുവിതരണം മെയ് മാസത്തോടു കൂടി തന്നെയായിരിക്കും നമ്മുടെ അക്കൗണ്ടിലേക്ക് വരുന്നത്. അപ്പോൾ അതിന് മുമ്പായിട്ട് തന്നെ കേന്ദ്രം നിർദ്ദേശിച്ചിരിക്കുന്ന കാര്യങ്ങൾ ഇതെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ അതിന് മുമ്പ് എൻ്റെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. PM കിസാൻ സമ്മാൻ നിധിയിൽ 17-ാമത്തെ ഗഡുവിതരണമാണ് ഇനിയും നമുക്ക് ലഭിക്കാനുള്ളത്. അപ്പോൾ നമുക്ക് ആ തുക മുടങ്ങാതിരിക്കണമെങ്കിൽ നമ്മൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. Land seeding, eKYC, bank seeding, PFMSനകത്ത് DBT update ആയിരിക്കണം. PFMSൽ ഇപ്പോൾ DBT update ആകാത്തൊരു സാഹചര്യമാണ്. അതുപോലെ തന്നെ PFMSന്റെ പുതിയ സോഫ്റ്റ്വെയർ ആണ് അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു പ്രശ്നം കൊണ്ട് തന്നെയാണ് നമ്മുടെ DBT ഇപ്പോൾ അപ്ഡേറ്റ് ആകാത്തൊരു സാഹചര്യം വരുന്നത്. അപ്പോൾ അത് ഈ മാസം അവസാനം വരെയും ആ ഒരു അപ്ഡേഷൻ നടക്കും. അത് കഴിഞ്ഞിട്ട് മാത്രമേ നമ്മുടെ DBT ഏതൊക്കെയാണ്, എങ്ങനെയൊക്കെയാണ് ഒന്ന് മാറുക എന്നുള്ളത് നമുക്കറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഇനിയും DBT update ആകാത്തവരുണ്ട്, അല്ലെങ്കിൽ റിജക്റ്റ് ആയിട്ടുള്ളവരൊക്കെ നിങ്ങൾ DBT വീണ്ടും അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. കാരണം നേരത്തെ ആദ്യം ഉണ്ടായിരുന്ന ബാങ്കൊക്കെ വീണ്ടും തിരിഞ്ഞ് DBTയിലേക്ക് വന്നിരിക്കുകയാണ്. അങ്ങനെയുള്ളവരൊക്കെ നിങ്ങൾ DBT update ചെയ്ത് കൊടുക്കുക. കൊടുത്തുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കുക. അല്ലാത്ത പക്ഷം ഏജൻസി അപ്രൂവൽ ചെയ്യുന്നെങ്കിൽ മാത്രമേ PM കിസാൻ സമ്മാൻ നിധിയുടെ തുക വിതരണം ലഭിക്കുകയുള്ളൂ. അല്ലാതെ eKYC, land seeding, bank KYC yes ആയതുകൊണ്ട് തന്നെ നമുക്ക് PM കിസാൻ സമ്മാൻ നിധിയുടെ 17-ാമത്തെ ഗഡു വിതരണം ലഭിക്കണമെന്നില്ല. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇൻകം ടാക്സിന്റെ പ്രശ്നങ്ങളെ, അൺട്രേസബിൾ ഫാർമർ, ഇങ്ങനെയുള്ളവർ നിരവധി പേരുണ്ടായിരുന്നു. നിങ്ങൾക്ക് കേന്ദ്രം ഒരു നിർദ്ദേശം തന്നിരുന്നു, നിങ്ങൾക്കൊരു കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്യാം. അത് പേയ്മെന്റ് കംപ്ലൈന്റ് ആണ്. ആ ഒരു കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾക്ക് PM കിസാൻ സമ്മാൻ നിധിയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് സാധിക്കും എന്നുള്ളത് അറിയിച്ചിരുന്നതാണ്. അത് 21-ാം തീയതി വരെയായിരുന്നു, ഇന്നലെ വരെയായിരുന്നു നമുക്ക് സമയം തന്നത്. ഇനിയിപ്പോൾ ഡേറ്റ് നീട്ടിയിട്ടുണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. അങ്ങനെ നീട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും ആ ഒരു കംപ്ലൈൻറ്റ് നിങ്ങൾക്ക് പോയി രജിസ്റ്റർ ചെയ്യാം. ആ രജിസ്റ്റർ ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾ ജെന്യൂൻ ആയിട്ടൊരു കർഷകനാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ പ്രശ്നം അത് വെരിഫൈ ചെയ്ത് പരിഹരിച്ചു തരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്കിപ്പോൾ PM കിസാൻ സമ്മാൻ നിധിയിൽ വന്നിരിക്കുന്ന അപ്ഡേഷൻ. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുന്നവർ, നിരവധി കമൻറ്റുകളാണ് നമുക്ക് വരുന്നത്. ഇപ്പോൾ 2-3 പ്രാവശ്യമാണ് നെഗറ്റീവ് കമന്റ്സ് നമുക്ക് വന്നു കയറുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കുക, PM കിസാൻ സമ്മാൻ നിധിയിൽ ഇന്ന് വരും നാളെ വരും എന്ന് പറഞ്ഞ് പറ്റിച്ചിട്ട് കാര്യമില്ല. കാരണം എന്നാ വരുന്നതുള്ളൂ. election ന് മുന്നായിട്ട് വരും എന്ന് പറഞ്ഞു വന്നോ? election തുടങ്ങിയിട്ട് ഇപ്പോൾ 3-4 ദിവസമായി. തമിഴ്നാട് തൊട്ട് election ഇങ്ങോട്ട് തുടങ്ങി വരികയാണ്. നമുക്കിതുവരെയും അതിന്റെ യാതൊരു അപ്ഡേഷനും PM കിസാൻ സമ്മാൻ നിധിയിൽ ലഭിക്കുന്നുള്ളത് വന്നിട്ടില്ല. ഞാൻ തുടക്കം മുതലേ പറഞ്ഞിട്ടുള്ളതാണ്, യാതൊരു അപ്ഡേഷനും PM കിസാൻ സമ്മാൻ നിധി election സമയത്ത് ലഭിക്കുമെന്നുള്ളത് ഇതുവരെയും നമുക്ക് വന്നിട്ടില്ല. അത് ഞാൻ അന്ന് തൊട്ടേ തീർച്ചയായിട്ടും പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇനി ആ ഒരു പ്രതീക്ഷയിൽ ഈ മാസം നിൽക്കേണ്ട ആവശ്യമില്ല എന്നതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് മെയ് മാസം 15-ാം തീയതിക്കുള്ളിൽ തന്നെ നമുക്കത് വരും. അത് അഗ്രികൾച്ചർ ഓഫ് ഇന്ത്യയിൽ വന്നിരിക്കുന്ന ഒരു അപ്ഡേഷനാണ്. കാരണം മെയ് മാസമാണ് PM കിസാൻ സമ്മാൻ നിധിയുടെ തുക വിതരണം എത്തുക എന്നുള്ളത്. അപ്പോൾ ആ ഒരു ഡേറ്റ് നമുക്ക് തന്നിരിക്കുന്നത് മെയ് 15-നുള്ളിൽ തന്നെ PM Kisan Samman നിധിയുടെ 17-ാമത്തെ ഗഡു വിതരണം എത്തും എന്നുള്ളൊരു അപ്ഡേഷൻ മാത്രമാണ് വന്നിരിക്കുന്നത്. ചിലപ്പോൾ ഡേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറുമായിരിക്കാം, അതറിയില്ല. എന്തായാലും ഏകദേശം ആ ഒരു സമയത്തായിരിക്കും PM Kisan Samman നിധിയുടെ 17-ാമത്തെ ഗഡു വിതരണം നമുക്ക് എത്തുന്നത്. അല്ലാതെ അതിനകത്ത് ഇപ്പം നമ്മൾ പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നും തന്നെ പറഞ്ഞില്ല. നിങ്ങളത് പ്രതീക്ഷിച്ചിരിക്കേണ്ട ആവശ്യമില്ല. കാരണം അല്ലെങ്കിൽ ഈ മാസം ഇന്ന് വരും നാളെ വരുമെന്ന് പ്രതീക്ഷിച്ച് അല്ലെങ്കിൽ 26-ാം തീയതി വരെയും പ്രതീക്ഷിച്ചിരുന്നിട്ട് യാതൊരു കാര്യങ്ങളുമില്ല. 26-ാം തീയതിയാണ് നമുക്കിവിടെ election. എന്തായാലും ഈ PM Kisan Samman Nidhi എന്തായാലും ഈ മാസം എത്തില്ല എന്നുള്ള കാര്യത്തിൽ ഉറപ്പ് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു വീഡിയോ നമ്മൾ ചെയ്തത്. അപ്പോൾ അതിനകത്ത് കയറി കിടന്നുണ്ട് കമൻറ്റ്, പിന്നെ നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും സംശയങ്ങളായാലും എന്ത് കമൻറ്റും ഞാൻ ഓൺ സ്പോട്ടിൽ നിങ്ങൾക്ക് റിപ്ലൈ ഇവിടെ വരുന്നതാണ്. ഞാനത് ചെയ്തിരിക്കും. കാരണം ഞാൻ ഈ ചാനൽ തുടങ്ങുന്നതിന് മുന്നേ തന്നെ തീരുമാനിച്ച കാര്യമാണ്, ആരെന്ത് കമൻറ്റ്സ് എന്ത് സംശയം ചോദിച്ചാലും ആ മറുപടി അപ്പോൾ തന്നെ ഞാൻ തിരിച്ചു തന്നിരിക്കും എന്നുള്ള കാര്യം തീരുമാനിച്ചുകൊണ്ട് തന്നെയാണ് ഈ ഒരു ചാനൽ തുടങ്ങിയത് തന്നെ. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്കിപ്പോൾ വന്നിരിക്കുന്ന അപ്ഡേഷൻ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.